അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലി സൈനിക താവളം ആക്രമിച്ച് ജൂത കുടിയേറ്റക്കാർ. സൈനിക വാഹനങ്ങൾ നശിപ്പിക്കുകയും തീയിടുകയും ചെയ്ത പ്രതിഷേധക്കാർ സൈനികരെ ആക്രമിച്ചു. വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റക്കാർ ദിവസങ്ങളായി തുടരുന്ന ആക്രമം നിയന്ത്രിക്കാൻ ശ്രമിച്ച സുരക്ഷാസേന ചിലരെ അറസ്റ്റ് ചെയ്തതിലുള്ള രോഷപ്രകടനമാണ് ഞായറാഴ്ച രാത്രി സൈനിക താവളം ആക്രമിക്കുന്നതിലേക്ക് എത്തിയത്. വെസ്റ്റ് ബാങ്കിലെ കുന്നിൻ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പലസ്തീൻകാരെ ആക്രമിക്കുന്ന ഇസ്രയേലി കുടിയേറ്റക്കാരുടെ തീവ്രവാദ സംഘമായ Hill Top Youth ആണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. റമല്ലയുടെ വടക്ക് ഭാഗത്തുള്ള സൈനിക താവളത്തിന് ചുറ്റും ഡസൻ കണക്കിന് കുടിയേറ്റക്കാർ തടിച്ചുകൂടിയതോടെ സുരക്ഷാ സേന ഗ്രനേഡുകൾ പ്രയോഗിച്ചു. ഭീകരാക്രമണം തടയാനും സുരക്ഷ നിലനിർത്താനും സഹായിക്കുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെ കത്തി നശിച്ച ചിത്രങ്ങൾ, ഫോട്ടോകൾ എന്നിവ ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടു. ബുധനാഴ്ച വൈകുന്നേരം വെസ്റ്റ് ബാങ്കിലെ കഫാർ മാലിക് പട്ടണത്തിൽ പ്രവേശിച്ച 100-ലധികം കുടിയേറ്റക്കാർ വസ്തുവകകൾ തീയിടുകയും തടയാൻ ശ്രമിച്ച പലസ്തീൻകാർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. സൈനിക ഇടപെടലിനെ തുടർന്ന് 3 പലസ്തീൻകാർ കൊല്ലപ്പെടുകയുമുണ്ടായി. സുരക്ഷാസേന 5 ജൂത കുടിയേറ്റക്കാരെ അറസ്റ്റും ചെയ്തു. ഇതാണ് സൈന്യത്തെ ആക്രമിക്കാനുള്ള പ്രകോപനം. അതേസമയം പ്രധാനമന്ത്രി Benjamin Netanyahu സ്ഥാനമൊഴിയണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിന്റെ വിവിധ നഗരങ്ങളിൽ വൻ റാലികൾ അരങ്ങേറിയിരുന്നു. ആയിരങ്ങളാണ് റാലികളിൽ പങ്കെടുത്തത്. Gaza യിൽ ഭക്ഷണം കിട്ടാതെ 60,000-ത്തോളം കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുന്നതായും വെളിപ്പെടുത്തലുകളുണ്ടായി. നിലവിൽ മുനമ്പിൽ ഒരു കാർട്ടൺ പാൽ പോലും ലഭ്യമല്ല. Gaza യിലെ കുട്ടികളെ പട്ടിണി കിടക്കുന്ന നയമാണ് ഇസ്രയേൽ നടപ്പാക്കുന്നതെന്നും അൽ അക്സ ആശുപത്രിയുടെ വക്താവ് ഖലീൽ അൽ ദഹ്റാൻ അൽ ജസീറയോട് പറഞ്ഞു. Gaza മുനമ്പിലെ ആശുപത്രികളെ ഇസ്രയേൽ ആസൂത്രിതമായി ലക്ഷ്യമിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ Gaza നഗരത്തിൽ തിങ്കളാഴ്ച ഇസ്രയേൽ ഡസൻ കണക്കിന് വ്യോമാക്രമണങ്ങൾ നടത്തി. 80 പേർ കൊല്ലപ്പെടുകയുമുണ്ടായി. സൈന്യം നിർബന്ധിത ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് കരയിലൂടെ കൂടുതൽ ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി സൈനിക താവളത്തിന് നേരെ ജൂത കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണം മേഖലയിലെ സംഘർഷാവസ്ഥയെ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സാധാരണയായി പാലസ്തീൻകാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളാണ് ഇവിടെ പതിവെങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ തന്നെ ആക്രമണമുണ്ടായി എന്നത് സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സൈനിക വാഹനങ്ങൾ നശിപ്പിക്കുകയും തീയിടുകയും ചെയ്ത പ്രതിഷേധക്കാർ സൈനികരെ നേരിട്ട് ആക്രമിച്ചു. വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റക്കാർ ദിവസങ്ങളായി തുടരുന്ന ആക്രമണങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിച്ച സുരക്ഷാ സേന ചിലരെ അറസ്റ്റ് ചെയ്തതിലുള്ള രോഷമാണ് ഞായറാഴ്ച രാത്രി സൈനിക താവളം ആക്രമിക്കുന്നതിലേക്ക് നയിച്ചത്. വെസ്റ്റ് ബാങ്കിലെ കുന്നിൻ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പലസ്തീൻകാരെ ആക്രമിക്കുന്ന ഇസ്രയേലി കുടിയേറ്റക്കാരുടെ തീവ്രവാദ സംഘമായ Hill Top Youth ആണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. റമല്ലയുടെ വടക്ക് ഭാഗത്തുള്ള സൈനിക താവളത്തിന് ചുറ്റും ഡസൻ കണക്കിന് കുടിയേറ്റക്കാർ തടിച്ചുകൂടിയതോടെ വലിയ സംഘർഷാവസ്ഥ ഉടലെടുത്തു. സ്ഥിതി നിയന്ത്രണാതീതമാകുന്നത് കണ്ട സുരക്ഷാസേന ആൾക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിനായി ഗ്രനേഡുകൾ പ്രയോഗിച്ചു. ഈ ആക്രമണത്തിൽ സൈനിക താവളത്തിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഭീകരാക്രമണം തടയാനും സുരക്ഷ നിലനിർത്താനും സഹായിക്കുന്ന നിരവധി സംവിധാനങ്ങൾ ഉൾപ്പെടെ കത്തിനശിച്ചതിൻ്റെ ചിത്രങ്ങൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്.
ഇത് ആക്രമണത്തിന്റെ വ്യാപ്തിയും തീവ്രതയും വ്യക്തമാക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പോലും തകർത്തുകളയാൻ മാത്രം ശക്തമായ നീക്കമാണ് കുടിയേറ്റക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. മുൻ സംഭവങ്ങളും പ്രകോപനവും. ഈ സൈനിക താവള ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വെസ്റ്റ് ബാങ്കിൽ നടന്ന മറ്റൊരു വലിയ സംഘർഷമാണ് ഇതിന് പ്രകോപനമായത്. കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരം വെസ്റ്റ് ബാങ്കിലെ കഫാർ മാലിക് പട്ടണത്തിൽ 100-ലധികം കുടിയേറ്റക്കാർ പ്രവേശിക്കുകയും വ്യാപകമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇവർ വസ്തുവകകൾക്ക് തീയിടുകയും തടയാൻ ശ്രമിച്ച പാലസ്തീൻകാർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ 3 പാലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തുടർന്ന് ഇസ്രായേൽ സുരക്ഷാ സേന ഇടപെടുകയും ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ 5 ജൂത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ അറസ്റ്റുകളാണ് സൈന്യത്തെ ആക്രമിക്കാൻ കുടിയേറ്റക്കാരെ പ്രകോപിപ്പിച്ചത്. തങ്ങളുടെ ആളുകളെ സൈന്യം അറസ്റ്റ് ചെയ്തതിലുള്ള കടുത്ത രോഷമാണ് സൈനികതാവളത്തിന് നേരെ തിരിയാൻ അവരെ പ്രേരിപ്പിച്ചത്. ജൂത കുടിയേറ്റക്കാർ ഇസ്രായേൽ സൈന്യത്തിനെതിരെ തന്നെ തിരിയുന്നത് വെസ്റ്റ് ബാങ്കിലെ സങ്കീർണമായ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. ഇസ്രായേൽ സർക്കാരിനുള്ളിലും ഈ സംഭവങ്ങൾ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിനു ശേഷം ഇസ്രായേൽ പിടിച്ചെടുത്ത Palestine പ്രദേശമാണ് West Bank. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ഈ പ്രദേശം അധിനിവേശ പ്രദേശമായാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാലും ഇസ്രായേൽ ഇവിടുത്തെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും അവ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കുടിയേറ്റ കേന്ദ്രങ്ങളെ ഐക്യരാഷ്ട്രസഭയും മിക്ക ലോകരാജ്യങ്ങളും നിയമവിരുദ്ധമായാണ് കണക്കാക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് Hill Top Youth പോലുള്ള തീവ്രവാദ സംഘങ്ങൾ Palestine ഗ്രാമങ്ങളിലും കൃഷിസ്ഥലങ്ങളിലും തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. പാലസ്തീൻകാരുടെ ഭൂമി കയ്യേറുക, വിളകൾ നശിപ്പിക്കുക, വീടുകൾക്ക് നേരെ ആക്രമണം നടത്തുക തുടങ്ങിയ പതിവ് കാഴ്ചകളാണ് ഈ ആക്രമണങ്ങൾക്ക്. പലപ്പോഴും ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് മതിയായ സംരക്ഷണം ലഭിക്കുന്നില്ലെന്ന് പാലസ്തീൻകാർ ആരോപിക്കുന്നു.